നമുക്ക് നമുക്ക് എല്ലാവർക്കും ുംരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാവുന്ന സാഹചര്യമുണ്ട് അതുകൊണ്ട് സംഘടനാപരമായി ഓരോ നിയോജക മണ്ഡലത്തിലും പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ തീരുമാനപ്രകാരം ഞങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ ആലോചിച്ചിരുന്നു അത്തരം കാര്യങ്ങളൊക്കെ വിലയിരുത്തലും മണ്ഡലം പഞ്ചായത്ത് തലത്തിലുള്ള ഏതെങ്കിലും സംഘടനാപരമായ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും െ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് യോഗം വിളിച്ചത് എല്ലാവരും ഒറ്റക്കെട്ടായി രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ട നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലം ഒരു സാധാരണ വിജയമല്ല ഒരു വലിയ കൂടിയുള്ള ഒരു വിജയത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് എല്ലാവരും അവിടെ മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആഗ്രഹിക്കുന്നത് ആ ഒരു തീരുമാനം തന്നെയാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത് എല്ലാവരും ആ രീതിയിൽ തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞു എല്ലാവരും എല്ലാ പഞ്ചായത്തുകളും എല്ലാ ഒരുക്കങ്ങളും പൂർത്ത തലത്തിൽ തന്നെ പല യോഗങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു അതുകൊണ്ട് എല്ലാവരും ഒരു കൂടി തെരഞ്ഞെടുപ്പ് നേരിടുക വിജയിക്കുക വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുക ഇതായിരുന്നു ഇന്നത്തെ തീരുമാന യോഗത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉപതെരഞ്ഞെടുപ്പുകൾ ഇതിനകം കഴിഞ്ഞതാ ഒരു തലത്ത് ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല വളരെ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ ഉടനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഡിലേ ഉണ്ടാവില്ല കഴിയുന്നത്ര പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് വന്നു കഴിഞ്ഞ് ഉടനെ തന്നെ പ്രഖ്യാപിക്കും ഞാൻ പറഞ്ഞല്ലോ അതിനകത്ത് എത്രയും പെട്ടെന്ന് ഞാൻ അതിനകത്ത് എത്രയും പെട്ടെന്ന് എന്നുള്ള ഒരു തരണം അതിനകത്ത് യാതൊരു പ്രയാസവും ഉണ്ടോ ഒട്ടും ഡിലേ ഇല്ലാതെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും അതിനെപ്പറ്റി കുറിച്ച് ആർക്കും ആശങ്ക വേണ്ട അതിന് പക്ഷെ കോൺഗ്രസിനകത്ത് ചില നടപടിക്രമങ്ങളുണ്ട് കെ പി സി സി സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ആരാണോ ഒരാളാണോ രണ്ടാളാണോ രണ്ടിൽ കൂടുതൽ ആളുകളാണോ ആ ലിസ്റ്റ് കെ പി സി സി ഡൽഹിയിലേക്ക് കൊടുക്കണം എ സിക്ക് കൊടുക്കണം എ സി സി അവിടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൂടിയിട്ട് പ്രഖ്യാപിക്കുന്ന സമയം അതിന് ആവശ്യമായ ഒരു സമയമുണ്ടല്ലോ ആ സമയത്തിന് അപ്പുറത്ത് മറ്റൊന്നും ഡിലേ ഉണ്ടാവില്ല എ സി സി ആണ് ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുക അതിന്റേതായ നടപടിക്രമങ്ങൾക്കുള്ള സമയം മാത്രമേ ഒരു തർക്കവും ഇല്ല യു ഡി എഫ് വലിയ കൂടി വിജയിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണുള്ളത് എല്ലാവരും അതിനകത്ത് ഒറ്റക്കെട്ടാണ് രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ടു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചെറിയ ഒരു ഭൂരിപക്ഷത്തിനാണ് എൽ ഡി എഫുകൾ വിജയിച്ചത് അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം യു ഡി എഫ് തിരിച്ചു വരുന്നതിന് മുന്നോടിയായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വലിയ ഭൂരിപക്ഷത്തിന് ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ചെയ്യും തീർച്ചയായിട്ടും അവർ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു ശ്രീ രാഹുൽ ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു അതിനുശേഷം അദ്ദേഹം രാജിവെച്ചതിന് ശേഷം ശ്രീമതി പ്രിയങ്ക ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പ് നടന്നു അവിടെ വളരെ യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ ബൂത്ത് തലത്തിൽ വളരെ സജീവമാണ് പക്ഷെ പുതിയ ബൂത്തുകളൊക്കെ വരുന്ന സാഹചര്യം വരുന്നുണ്ട് അപ്പൊ അതിനും നേരിട്ട് നിന്നുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിയിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ വിവരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും ഒരിക്കലും ഞാൻ പറയട്ടെ അതിനകത്ത് കെ പി സി സി ആണ് ഞാൻ പറഞ്ഞത് കെ പി സി സി ആണ് ഇവിടെ നിന്ന് എല്ലാ വിഭാഗം ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് കെ പി സി സി അതിനകത്ത് ലീസ്റ്റഡായിട്ട് ഡൽഹിയിലേക്ക് കൊടുക്കും എ സി സി കൊടുക്കും അതൊക്കെ മേണ്ടി നേതാക്കളുമായി ആലോചിച്ച് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും ഒരു ഒരു ഈ നിമിഷം വരെ കോൺഗ്രസ് അത്തരം കാര്യങ്ങളെ കുറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ എ സി സി നടത്തുന്നുണ്ട് എ സി സിക്ക് ഒരു തെരഞ്ഞെടുപ്പ് അത് പൊതു തെരഞ്ഞെടുപ്പായാലും അതുപോലെ പൈ അലക്ഷൻ ആയാലും നടത്തുന്ന ചില നടപടിക്രമങ്ങൾ അതൊക്കെ നടന്നിട്ടുണ്ടായിരിക്കാം പക്ഷെ മറ്റു ചർച്ചകൾ பரையும் ஆதார் ஆதார் கோல்டு கொண்டோட்டி பேராம்பர மஞ்சிரி செம்மாடு